ഇന്നേ വരെ കേരളത്തിൽ ആർക്കും അത് നേടാൻ പറ്റിയിട്ടില്ല. അപ്പൊ കേരളത്തിൽ നിന്ന് നേടുന്ന ആദ്യത്തെ ടീമാവണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടാണ് തുടങ്ങിയത്.
അവളുടെ സ്വപ്നം നാസയിൽ എത്തുക എന്നുള്ള ആ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇത്രയും വലിയൊരു ഉയരത്തേക്ക് എത്തിയതിൽ ഞങ്ങൾ ഭയങ്കര സന്തോഷിക്കുന്നു. ഞങ്ങളൊരു ഫ്രണ്ടാണെന്നുള്ളേക്ക് ഭയങ്കര സന്തോഷം.
എന്തായാലും
ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
അവളൊരു സ്പെഷ്യൽ ടൈപ്പ് സ്റ്റുഡന്റ് ആണെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.
ആകാശത്തോളം സ്വപ്നം കാണുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നമ്മുടെ മുൻ രാഷ്ട്രപതിയായ APJ Abdul Kalam കുട്ടികളോട് മാത്രമല്ല യുവതലമുറയോട് ഒട്ടാകെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അഗ്നിച്ചിറകുള്ള സ്വപ്നങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് വലിയ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളോടൊപ്പം സഞ്ചരിക്കുക. ഒരുപാട് പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ പ്രചോദനം എന്ന് പറയുന്നത് ഒരുപക്ഷെ അങ്ങനെയുള്ള വലിയ മഹാത്മാക്കളായിരിക്കാം. നമ്മുടെ ഈ വള്ളുവനാടിന്റെ ഒരു സിരാകേന്ദ്രം എന്ന് വേണമെങ്കിൽ പെരിന്തൽമണ്ണയെ പറയാം. പെരിന്തൽമണ്ണയിൽ നിന്ന് ശാസ്ത്രലോകത്തേക്ക് മാത്രമല്ല കലാലോകത്തേക്കും കായിക ലോകത്തേക്കും ഒക്കെ ഒരുപാട് പ്രതിഭകൾ വളർന്ന് അറിയപ്പെടുന്ന താരങ്ങളായി മാറിയിട്ടുണ്ട്. ഇവിടെ ശാസ്ത്രലോകത്തേക്ക് വലിയ രീതിയിൽ യൂണിവേഴ്സിറ്റി തലത്തിലും ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു പ്രതിഭയെ നേരത്തെ ഒരിക്കൽ CHANNEL10 പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ലിൻസ അഫ്രിൻ. നാസ അമേരിക്കയിലെ വാഷിങ്ടണിൽ 1958-ൽ പ്രവർത്തനം ആരംഭിച്ച നാസയിൽ നിന്നും അവിടെ അവർ നടത്തിയ ഒരു മത്സരത്തിൽ മലബാറിൽ നിന്നും മൊത്തം 4 പേരാണ് കേരളത്തിൽ പങ്കെടുത്തത്. കോട്ടയത്ത് 3000 ചില്ലാനം പേര് പങ്കെടുത്ത ഒരു മത്സരത്തിൽ 4 പേരിൽ ഒരാൾ മലബാറുകാരി, മലബാറിലെ ഏക വിദ്യാർത്ഥിനി, പെരിന്തൽമണ്ണ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിടുക്കി +1 വിദ്യാർത്ഥിനി ലിൻസ അഫ്രിൻ അല്ലേ? ലിൻസ അഫ്രിൻ ഒരുപക്ഷെ ഈ സഹപാഠികൾക്ക് മാത്രമല്ല, ഈ സ്കൂളിന് മാത്രമല്ല, ഈ നാടിന് പോലും അഭിമാനമാണ്. ഇവിടെ വളയമുച്ചിയാണ് സ്വദേശം അല്ലേ? ഇത്തരം ഒരു അംഗീകാരത്തിലേക്ക് ഇത് എന്ത് മത്സരമാണ്, എന്ത് മത്സരത്തിലാണ് പങ്കെടുത്തത്? ആ മത്സരത്തിൽ എന്ത് അംഗീകാരമാണ് ലഭിച്ചത്? ഭാവിയിൽ എന്താണ് ലിൻസ സ്വപ്നം കാണുന്നത്? ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
നാസ സ്പേസ് ആപ്സിന്റെ, നാസ സ്പേസ് ആപ്സ് എന്ന് പറഞ്ഞൊരു മത്സരമാണ്. അത് എല്ലാ വർഷവും നാസ നടത്തുന്നതാണ്. അപ്പോ ഞാൻ കഴിഞ്ഞ വർഷം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അടുത്ത വർഷം അത് എത്തിക്കണം. അതായത് ഇവിടെ കേരളത്തിൽ നിന്നല്ല, നാസ ആകെ 10 പേർക്കാണ് ഓരോ വർഷം അത് കൊടുക്കുന്നത്. അപ്പം ഇന്നേ വരെ കേരളത്തിൽ ആർക്കും അത് നേടാൻ പറ്റിയിട്ടില്ല. അപ്പൊ കേരളത്തിൽ നിന്ന് നേടുന്ന ആദ്യത്തെ ടീമാവണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടാണ് തുടങ്ങിയത്. ഇപ്പൊ ഇവിടെ കോട്ടയം ഇവിടെ കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് നടന്ന് ഈ നാസ സ്പേസ് ആപ്സിന്റെ മത്സരം നടന്നിരുന്നു. അവിടെ ജനറൽ കാറ്റഗറിയിൽ ഫസ്റ്റ് കിട്ടിയത് ഞങ്ങൾക്കാണ്. പക്ഷെ ഒരിക്കലും ഇതല്ല ലക്ഷ്യം. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ ആദ്യത്തെ നാസ സ്പേസ് ആപ്സിൽ അവാർഡ് കിട്ടുന്ന ആദ്യത്തെ ടീമാവണം എന്ന ലക്ഷ്യത്തോടെയാണ് തുടങ്ങിയത്. ഇപ്പോ അതിന്റെ ഗ്ലോബൽ ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ആദ്യത്തെ ചുവട് എന്ന രീതിക്കാണ് ഇത് കാണുന്നത്.
ശരിക്കും ഈ ഇങ്ങനെ ഒരു മത്സരത്തില് അവാർഡ് കിട്ടാൻ കാരണമായി പ്രൊജക്ട്, ആ പ്രൊജക്ട് എന്താണെന്ന് വിശദീകരിക്കും.
നമ്മുടെ കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തുടർച്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോ പ്രകൃതിയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, അതായത് മണ്ണിടിച്ചിൽ, അതേപോലെ തന്നെ ഫ്ലഡ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിന് വലിയൊരു കാരണം നമ്മളിവിടെ ചെയ്യുന്ന പല കൺസ്ട്രക്ഷൻസും പ്രകൃതിക്ക് അനുയോജ്യമായിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ കൺസ്ട്രക്ഷൻസ് നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ്, അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അതേസമയം പ്രകൃതി നമുക്ക് വേണ്ടതാണ്. അപ്പം ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ എഞ്ചിനീയേഴ്സിന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട് പണിയുമ്പോൾ ആ സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം അത് അതിന് അനുയോജ്യമാണോ എന്ന് വളരെ ഈസി ആയിട്ട് നമ്മളിപ്പോ ഏതൊരു സാധാരണക്കാർ ChatGPT ഉപയോഗിക്കുന്ന പോലെ വളരെ ഈസി ആയിട്ട് നമുക്കത്, അതായത് മുന്നേ അവിടെ ഇങ്ങനെ എന്തെങ്കിലും പ്രകൃതിയുമായി പ്രശ്നം വന്നിട്ടുണ്ടോ, അതോ ഇനി ഭാവിയിൽ വരാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ ഞാൻ ചെയ്യുകയാണെങ്കിൽ, കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ എല്ലാം പറഞ്ഞിരുന്നു. അത് നാസയുടെ ഡാറ്റ സെറ്റ് ഉപയോഗിച്ചിട്ടാണ് അത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. നാസയുടെ സാറ്റലൈറ്റ് വ്യൂവും അവിടെ പല ഡാറ്റകളും ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ബിൽഡ് ചെയ്തത്. ആ ചെയ്ത സോഫ്റ്റ്വെയർ ആ പ്രൊഡക്റ്റിനാണ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ആ പ്രൊഡക്റ്റിനാണ് ഇത് കിട്ടിയത്.
ഇങ്ങനെ ഒരു അവാർഡ്
അതുകൊണ്ടാണ് അതേ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ഇനി മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
മത്സരിക്കാൻ ഉദ്ദേശിച്ചത്. ഓക്കെ. അല്ല ലിൻസ, അതായത് ഒരു സ്കൂളില് വിദ്യാലയത്തിലെ ഇപ്പൊ ഒരു ലിൻസയെ പോലെ ഒരു മിടുക്കി ഇങ്ങനെയൊക്കെ ഉയരങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞാല് ലിൻസയുടെ മാത്രം കഴിവിനെ ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. മാത്രമല്ല അധ്യാപകര് മാതാ പിതാ ഗുരുദൈവം എന്നാണ്. വീട്ടില് അമ്മയും അച്ഛനും ബാപ്പയും ഉമ്മയും, പക്ഷെ അധ്യാപകര് എനിക്കും ഇന്നും ഞാൻ എൻ്റെ അധ്യാപകരെ മനസ്സുകൊണ്ട് നമിക്കുന്നതാണ്. ഇന്നിപ്പോ അവരെ നേരിട്ട് കണ്ടാൽ കാലുതൊട്ട് വന്ദിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ അധ്യാപകരുടെയൊക്കെ പിന്തുണ, പ്രേരണ, നിർദ്ദേശം, ഉപദേശം, അവരുടെയൊക്കെ ആ പിന്തുണ കൊണ്ടാണ് ലിൻസ ഇവിടം വരെ എത്തിയതെന്ന് പറഞ്ഞാൽ അതല്ലേ സത്യം?
അധ്യാപകരുടെ പിന്തുണ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഞാനൊരു അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്. അതായത് കോഡിങ്ങും റോബോട്ടിക്സ് എല്ലാം സ്വന്തമായി പഠിച്ചതാണ്. പക്ഷേ സ്കൂളിന്റെയും അധ്യാപകരുടെയും ഒരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ റോബോട്ടിക്സ് അത് ആ ഒരു ഇത് മേഖലയാണെങ്കിലും മുന്നോട്ട് എത്താൻ ഇപ്പൊ സ്കൂളുകളിൽ ലാബുകൾ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ തുടങ്ങിയത് തന്നെയാണ് ഈ റോബോട്ടിക്സിനോടും കോഡിങ്ങിനോടൊക്കെ ഉള്ള ക്രേസ്. അതേപോലെ തന്നെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ടും നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് പറയുമ്പോൾ ആണെങ്കിലും അതിനുള്ള എല്ലാ സപ്പോർട്ടും അതേപോലെ തന്നെ ചെയ്യുന്നത് നല്ലതാന്ന് പറഞ്ഞ എല്ലാ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്.
വലിയ സ്വപ്നം എന്താണ്?
ഇപ്പൊ കറന്റ്ലി ഞാനൊരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്. എവിടെ എന്ന പേരിൽ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ പെരിന്തൽമണ്ണ, തിരൂര് ആണ് ഇപ്പൊ തുടക്കം വെക്കുന്നത്. അതായത് നമ്മുടെ ബസ്സുകളിൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട്, അതായത് നമ്മളിപ്പോ പ്രൈവറ്റ് ട്രാൻസ്പോർട്ടാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആളുകൾ കൂടുതൽ ബസ്സുകളിൽ ഉപയോഗിക്കുമ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഉപയോഗിക്കാനുള്ള രീതിക്ക് നമ്മൾ ഒരു ചെയ്യുന്നത് അതാണ്. അപ്പം അതിനൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമ്മളെ ഷൊർണൂര് തന്നെ ഒരിക്കൽ ഇങ്ങനെ ട്രെയിൻ യാത്ര കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ എനിക്കുണ്ടായൊരു അനുഭവം, അതായത് എപ്പോ ബസ് കിട്ടുമെന്ന് അറിയില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ എപ്പോ ബസ് കിട്ടുമെന്ന് അറിയില്ല, അത് കാരണം അവിടെ 2 മണിക്കൂർ എനിക്ക് അവിടെ റോട്ടിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ആ സമയത്ത് ആലോചിച്ചതാണ്, അതായത് നമ്മുടെ നാട്ടില് ഇനി ഒരാൾക്ക് ഈ ഒരു അവസ്ഥ വരരുത് എന്നുള്ള എയിമിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പൊ നല്ല രീതിക്ക് പോകുന്നു. മൂന്ന് പേരുണ്ട്. നമ്മൾ ഇവിടെ പെരിന്തൽമണ്ണ തന്നെ ലോഞ്ച് ചെയ്യണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം നടക്കും. ഒരു ചോദ്യം കൂടി. എന്നെങ്കിലും ഒരിക്കൽ അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിലെ നാസ ആസ്ഥാനത്ത് പോകണമെന്ന ആഗ്രഹം ഉണ്ടാവുമല്ലോ. സാധ്യമാവുമെന്ന് പൂർണ്ണമായും ആ ആഗ്രഹം സഫലമാവുമോ?
തീർച്ചയായും. തീർച്ചയായും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇങ്ങനെ നാസയുടെ പരിപാടി ഉണ്ടെന്ന് അറിയുന്നത്. അന്ന് ഞങ്ങൾ അഗ്രികൾച്ചറിനെ പറ്റിയൊരു റോബോട്ട് ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് അതിലൊന്നും നേടാൻ പറ്റിയില്ല. പക്ഷേ ഈ വർഷം ഗ്ലോബലിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം തീർച്ചയായും ഗ്ലോബൽ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് പോകുന്ന ടീം ഞങ്ങൾ തന്നെയായിരിക്കും.
എന്തായാലും ലിൻസയുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാകും, ആകണം, ആയിരിക്കും. കാരണം ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി ഒരു പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവളുടെ ആത്മവിശ്വാസം, ആ കുട്ടിയുടെ ആത്മവിശ്വാസം പൂർണ്ണമായിട്ടും വിജയത്തിലെത്തുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ലിൻസയുടെ അധ്യാപകനാണ്. മാഷിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷാജി.
ഷാജി.
ഞാൻ അവളുടെ ക്ലാസ് ടീച്ചറാണ്.
സയൻസ് ക്ലാസ് ടീച്ചറാണ്. മാഷിന്റെ ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥിനി ഇത്രയും വലിയ ഉയരത്തില്, നാസ എന്നൊക്കെ പറയുമ്പോൾ പണ്ട് റഷ്യയും അമേരിക്കയും ബഹിരാകാശ ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷണ നിരീക്ഷണത്തില് ഒരു ശീതസമരമൊക്കെ ഉണ്ടായിരുന്നു.
കുത്തകയായിട്ട്
ആ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. പക്ഷെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിൽക്കുന്നത് നാസ തന്നെയാണ്. നാസയിലെ ആയി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് എത്തിപ്പെടുക എന്നത് പോലും എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോ മാഷിന്റെ ഒരു വിദ്യാർത്ഥിനി ഇങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിച്ചു എന്നുള്ളത് എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. കാരണം അഫ്രീനെ സംബന്ധിച്ച് പറയുമ്പോൾ അഫ്രീൻ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് അവളുടെ എല്ലാ കാഴ്ചപ്പാടും. ഇപ്പോൾ നമ്മൾ സാധാരണ കുട്ടികൾ നമ്മുടെ സിലബസിൻ്റെ ഉള്ളിൽ ആ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അഫ്രീൻ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം നേടി അവളുടേതായ ലോകത്തേക്ക് അവള് സ്വന്തം കഴിവുകൊണ്ട് തന്നെ, അതിൽ അല്പം ചില സഹായങ്ങളൊക്കെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ടാവും എന്നല്ലാതെ കൂടുതലും അവളുടെ സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ് അവള് നേടിയിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ നമ്മുടെ സ്കൂളില് പിന്നെ ലാബുകൾ ഇല്ലാത്തത് കാരണം, ഈ AI ലാബൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ തൊട്ടടുത്ത സ്കൂളുമായിട്ട് കോണ്ടാക്ട് ചെയ്യിച്ച് അവളുടെ നമ്പറൊക്കെ കൊടുത്ത് അവിടെ ബന്ധിപ്പിച്ച് അവരോട് ബന്ധപ്പെടാനൊക്കെ അവൾ ശ്രമിച്ചിരുന്നു. അപ്പൊ അവള് തന്നെ ഉത്സാഹം എടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളിലേക്ക് പോണത്. ഇവിടെ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസമാണ് AR lab ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ഇനി കുറച്ച് സൗകര്യങ്ങളൊക്കെ അവൾക്ക് ഇവിടെ തന്നെ കിട്ടും. വീണ്ടും നല്ല നിലയിൽ മുന്നോട്ട് പോയി അവളുടെ സ്വപ്നം നാസയിൽ എത്തുക എന്നുള്ള ആ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശാസ്ത്രലോകത്തേക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് നേരത്തെ ഒരു മിടുക്കി എത്തിപ്പെട്ടായിരുന്നു, നാഷണൽ ലെവലിലേക്ക് എത്തിപ്പെട്ടായിരുന്നു. അത് വാർത്ത ചെയ്തിരുന്നു ഞങ്ങൾ നേരത്തെ. അപ്പോ ഈ ഗേൾസ് ഹൈ സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഒരു മിടുക്കി, അതും മാഷിന്റെ ശിഷ്യ, ഇങ്ങനെ എത്തുമ്പോഴുള്ള സന്തോഷം, ആ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിനപ്പുറമാണ്. മറ്റു കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും മാഷിക്ക് നൽകാനുള്ള ഒരു ഉപദേശം എന്താണ്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് അഫ്രീന് കിട്ടുമ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, അവളെ ഒരു റോൾ മോഡലാക്കിയിട്ട് നമ്മുടെ മറ്റു കുട്ടികൾക്ക് കൂടി ആ രീതിയിൽ എത്താൻ പറ്റുന്ന സാഹചര്യം, അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ നമ്മൾ മുനിസിപ്പാലിറ്റിയൊക്കെ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗിച്ചുകൊണ്ട് അഫ്രീനെ പോലെയുള്ള കുറേ ആളുകളെ ഇനി ഭാവിയിൽ നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഉള്ളത്.
ഏതായാലും മാഷ് പറയുന്ന പോലെ നഗരസഭ ചേർത്ത് പിടിക്കൽ എന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ സ്കൂളുകൾ, കോളേജുകളിലൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എഐ ലാബൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഇനാഗ്രേഷൻ നടത്തിയത്. അതൊക്കെ ഇപ്പൊ അഫ്രിനെ പോലുള്ള ആളുകൾക്ക്, കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവും. അപ്പോ മാഷ് പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് അഫ്രിൻ ഒരു റോൾ മോഡലായി മാറട്ടെ, അക്കാര്യം അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അഫ്രിൻ നേടിയ നേട്ടം നിങ്ങളുടെ സഹപാഠിയല്ലേ, ഒരുമിച്ച് പഠിക്കുന്നതല്ലേ, എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു വലിയ നേട്ടത്തെ കുറിച്ച്?
വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഇതിലെത്തും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷെ ഓള് നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. അതുകൊണ്ട് ഓള് ഇങ്ങനെ എത്തുന്ന നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ തന്നെ ഇപ്പൊ സാറ് പറഞ്ഞതിന് ശേഷം ഞാനൊക്കെ അറിയണ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. ഞങ്ങള് ആ ഇടയ്ക്ക് കോണ്ടാക്ട് ഒക്കെ. അപ്പൊ അത് സന്തോഷമുണ്ട് ഓൾക്ക് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടീനും.
സന്തോഷം.
ഓളിനിയിപ്പൊ ഇത് പറഞ്ഞ തന്നെ ഗ്ലോബൽ ഇതിലൊക്കെ ആയിട്ട് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസ പ്രാർത്ഥിക്കുന്നു. സഹപാഠിയാണ് അഫ്രിൻ. അഫ്രിന്റെ ഈ നേട്ടം ഒരുപക്ഷെ അഹങ്കാരത്തോടെ കാണാം. സഹപാഠിയാണെന്ന് പറയല് തന്നെ അഹങ്കാരത്തോടെ വേണമെങ്കിൽ പറയാം. എന്റെ സഹപാഠിയാണ്, എന്റെ കൂട്ടുകാരിയാണ് അഫ്രിൻ എന്ന് പറയാവുന്ന അത്രയും വലിയ തരത്തിലെത്തിയിരിക്കുന്നത്.
അത്രയും അഹങ്കാരമുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് തോന്നുന്നത്
ഞങ്ങൾ പ്രതീക്ഷിക്കണേലും അടിപൊളിയായിട്ടാണ് ഓള് ചെയ്യണത്. ഞങ്ങൾ ഇത്ര ഒന്നും അധികം പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇത്രയും വലിയൊരു ഉയരത്തേക്ക് എത്തിയില്ല ഞങ്ങൾ ഭയങ്കര സന്തോഷിക്കണു. ഞങ്ങളൊരു ഫ്രണ്ടാണെന്നുള്ളേക്ക് ഭയങ്കര സന്തോഷം. ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
എന്തായാലും ശാസ്ത്രലോകത്ത് അറിയപ്പെടുന്ന ഒരു പ്രതിഭയായി മാറുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും ആ സന്തോഷം?
ഞങ്ങളോളെ ഫ്രണ്ടാണല്ലോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
തേടി പിടിച്ച് കാണാൻ പോകുമോ അത് അഫ്രിൻ നിങ്ങളെ കാണാൻ വരുമോ?
ഞങ്ങൾ കാണും, ഞങ്ങളൊപ്പം ഉണ്ടാവുമെന്നും.
കാണാൻ പോകും, എന്നും ഒപ്പം ഉണ്ടാവും. അഫ്രിൻ നേടിയ ഈ നേട്ടം വലിയൊരു അഭിമാനമാണ് നിങ്ങൾക്ക്, കൂട്ടുകാരികൾക്കും അതെ, സ്കൂളിനതെ, നാടിനും അതെ. എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷമുണ്ട്. ആസ് എ ക്ലാസ്മേറ്റ് ഭയങ്കര പ്രൗഡാണ് ഇങ്ങനെ ഒരു നേട്ടം ഇവൾക്ക് കിട്ടിയതില്. നമ്മളൊന്നും ചിന്തിക്കുന്നതിന് ഉപരിയാണ് അവള് ചെയ്തത്. അതുകൊണ്ട് സന്തോഷം.
അതായത് ഇനിയും വലിയ നേട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളെ തേടി അഫ്രിൻ വരുമെന്ന് പറയുന്നത്, നിങ്ങളെ തേടി പോകാതെ അഫ്രിൻ വരുമോ?
അഭിമാനമുണ്ട്. അപ്പൊ അവളെ തേടി എന്തായാലും ഞങ്ങൾ ചെല്ലും, അവളും ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വലിയൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. വലിയ അത് വളർന്ന് വലുതായി പന്തലിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് ജോലി തരാവുന്ന അവസ്ഥയിലേക്ക് എത്തിയാലോ, അതൊരു സന്തോഷമാവില്ലേ?
സന്തോഷം.
നിങ്ങൾ തേടി പോകും. അഫ്രിൻ എല്ലാവർക്കും ജോലി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. കാരണം ഈ ഒരു ലോകം ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. മേ ബി അഫ്രിന്റെ ഒരു സ്റ്റാർട്ടപ്പ് തന്നെ ആയിരിക്കും മേ ബി നമ്മുടെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റും തോന്നുന്നു അവൾക്ക്.
സന്തോഷം.
സന്തോഷം.
ഇപ്പോ ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ ലത ടീച്ചർ നമ്മോടൊപ്പം ഉണ്ട്. ടീച്ചറെ, ഒരുപക്ഷെ ഈ സ്കൂളിനെ അഭിമാനിക്കാമെന്ന് മാത്രമല്ല, ഈ നാടിനെ അഭിമാനിക്കാം, ഈ നമ്മുടെ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അഫ്രിൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നാസ പോലെയുള്ള ഒരു വലിയ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ലോകമറിയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട ഒരു മത്സരത്തിൽ പങ്കെടുത്ത് അതിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. അതുകൂടാതെ ഇനി വലിയ മത്സരത്തിന് വേണ്ടി ചുവട് വയ്ക്കുന്നു, നാസയിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ടീച്ചർ പഠിപ്പിക്കുന്ന കുട്ടികൾക്കിടയിൽ ഒരാൾ, അല്ലെങ്കിൽ ടീച്ചർ പ്രിൻസിപ്പളായ വിദ്യാലയത്തിലെ കുട്ടികളിൽ ഒരാൾ ഇങ്ങനെയൊക്കെ എത്തുമ്പോൾ അതൊരു വലിയ സന്തോഷമല്ലേ?
തീർച്ചയായും വലിയ സന്തോഷവും നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് വലിയൊരു അഭിമാനവും കൂടിയാണ്. മറ്റു കുട്ടികൾക്ക് മാതൃകയാക്കാവുന്നതുമാണ്. അവള് അവളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുക കൂടെ ചെയ്യുന്നു. വളരെയധികം സന്തോഷമുണ്ട്.
മാത്രമല്ല, അധ്യാപകരുടെ ചേർത്ത് പിടിക്കലാണ് ഏതൊരു കുട്ടികൾക്കും. കുട്ടികൾക്ക് ഏറ്റവും പ്രധാനം അമ്മമാരെ പോലെ അല്ലെങ്കിൽ അച്ഛന്മാരെ, പിതാവ്, മാതാവ്, അതുപോലെയാണ് സ്കൂളിലെത്തിയാൽ, വിദ്യാലയത്തിലെത്തിയാൽ ഓരോ അധ്യാപകരും. ആ അധ്യാപകരുടെ ചേർത്ത് പിടിക്കല്, അവരുടെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, അതൊക്കെ സ്വീകരിച്ച് ഏത് കുട്ടിയും ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. ആ എത്തിയിട്ടുള്ള കൂട്ടത്തിൽ ഈ കുട്ടികൾ ഓരോരുത്തരും വരും. അതിനൊപ്പമാണ് നിങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാണ് അഫ്രിൻ. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ അഫ്രിന്റെ ഈ വലിയ ഉയർച്ച, അതായത് ഇവിടം വരെ എത്തിയത്, മറ്റുള്ള കുട്ടികൾക്ക് പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് അത് ടീച്ചർക്ക് ഒരു സന്ദേശം നൽകാനുണ്ടാവുമല്ലോ. അവർക്ക് അഫ്രിനിൽ നിന്ന് എന്ത് പ്രചോദനമാണ് അവർ സ്വീകരിക്കേണ്ടത്?
സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളില് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒക്ടോബർ 15 ഇന്നലെയാണ് നമുക്ക് AR lab inaugurate ചെയ്യപ്പെട്ടത്.
lab.
AR lab, Augmented reality lab ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
AR lab. Augmented reality.
അപ്പം അഫ്രിൻ നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യാൻ മറ്റു സ്കൂളുകളിൽ പോകേണ്ട ആവശ്യമുണ്ട്, ടീച്ചർ അതിന് പെർമിഷൻ തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്റെ ഓർമ്മയിലുണ്ട്. അപ്പൊ ഇനി മുതൽ അതിന്റെ ആവശ്യമില്ല. നമ്മളുടെ AR ലാബില് എല്ലാ സെറ്റപ്പും ഉണ്ടെന്നാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തപ്പോൾ നിങ്ങളും നേരിട്ട് കണ്ട അറിവുള്ളതാണ്. അപ്പൊ അത് ഞാൻ ഫസ്റ്റ് തന്നെ അഫ്രിന്റെ ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഇനി ഉയരങ്ങളിലേക്ക് എത്താൻ അഫ്രിന്റെ സഹായത്തോടെ ആ ലാബിലെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കും ട്രെയിനിങ് കിട്ടും. കൂടെ അവൾ ഓൾറെഡി ട്രെയിൻഡ് ഫാക്കൽറ്റി ആണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അപ്പം അത് എൻ്റെ ഒരു സന്തോഷം. ഞാൻ അവൾക്ക് ഇനി എക്സ്പെരിമെന്റ്സ് ചെയ്ത് നോക്കണമെങ്കിലും റോബോട്ടിക്സ് ആയാലും AI ആയാലും എന്ത് ചെയ്ത് നോക്കണമെങ്കിലും നമ്മുടെ ലാബ് ഇന്നലെ തന്നെ അവൈലബിൾ ആയത് വളരെയധികം സന്തോഷമാണ്. ഇന്നലത്തെ ചടങ്ങിൽ നമ്മൾ അവളുടെ വിജയം നമ്മൾ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും എല്ലാവർക്കും അതൊരു പ്രചോദനം.
അവളുടെ എല്ലാവിധ സ്വപ്നങ്ങളും, അവളൊരു സ്പെഷ്യൽ ടൈപ്പ് സ്റ്റുഡന്റ് ആണെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.
പറയാനുള്ളത്.
Thank you.
ഏതായാലും NASA, National Aeronautics Space and Administration, ശീതസമര കാലത്ത് 1958-ല് അമേരിക്ക ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുന്നിൽ നിൽക്കാൻ വേണ്ടി ശാസ്ത്രജ്ഞരെല്ലാവരും ചേർന്ന് വാഷിങ്ടൺ DC-യിൽ തുടങ്ങി വെച്ച നാസ ഇന്ന് ലോകത്ത് ബഹിരാകാശ ഗവേഷണ രംഗത്ത് മുൻനിര സ്ഥാപനമാണെന്ന് മാത്രമല്ല, ലോകത്തെ ശാസ്ത്ര കൗതുകങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവര്, ശാസ്ത്രജ്ഞരാവാൻ ആഗ്രഹിക്കുന്നവർ, കൂടുതൽ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരിക്കലെങ്കിലും സന്ദർശിക്കണം. അവിടെ കണ്ട് അവിടുത്തെ ആ കൗതുക കാഴ്ചകൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് നാസ. ആ നാസയിലേക്ക് എത്തിപ്പെടാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസമുള്ള, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു മിടുക്കിക്കൊപ്പമാണ് നമ്മളിപ്പം ഉള്ളത്. ഈ യാത്രയിൽ ഈ അധ്യാപകർ, അതുപോലെ തന്നെ നിങ്ങളുടെ സഹപാഠികൾ എല്ലാവരും എന്നും പ്രാർത്ഥനയും പിന്തുണയുമായി ഒപ്പമുണ്ടാകും. അഫ്രിനൊരു സംരംഭക കൂടിയാണ്. അത് നേരത്തെ അഫ്രിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി വിശദീകരിക്കുന്നില്ല. അഫ്രിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം ഇവരെല്ലാവരും ഉണ്ടാകും. പിന്നെ വലിയ സ്റ്റാർട്ടപ്പ് ഒക്കെ വലിയ രീതിയിലായി കഴിഞ്ഞാൽ ഈ കൂട്ടുകാരികളെയും കൂടി അക്കൂട്ടത്തിൽ പെടുത്തണം. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ചിലപ്പോൾ അവരൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിയൊക്കെ കിട്ടാൻ കുറച്ച് വൈകിപ്പോയാൽ അവരെയൊക്കെ തേടി പിടിച്ച് എൻ്റെ കൂടെ കൂടിക്കോന്ന് പറയില്ലേ? അത് ഉറപ്പായിട്ടും പറയുമല്ലോ, തീർച്ചയായും പറയും. അപ്പോ വലിയ നിലയിലെത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ശാസ്ത്ര ലോകത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകമറിയുന്ന ഒരു അപൂർവ പ്രതിഭയായി, എല്ലാവരും അറിയുന്ന പ്രശസ്തയായ ഒരു ശാസ്ത്രജ്ഞയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഉണ്ടാകും. ഈ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന അഫ്രിനെ വീണ്ടും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10 news, Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Diamond Art Fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.